നമസ്കാരം. ഇന്ത്യയുടെ ചിരവൈരികളായ പാക്കിസ്ഥാനെ സഹായിച്ച ചൈനീസ് കമ്പനികൾക്കെതിരെ നടപടികളുമായി അമേരിക്ക. പാക്കിസ്ഥാന് ballistic missile technology നൽകിയ മൂന്ന് ചൈനീസ് കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. പാക്കിസ്ഥാന് ഏറ്റവും കൂടുതൽ ആയുധങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നത് ചൈനയാണ്. ഇത് അയൽരാജ്യമായ ഇന്ത്യക്കും ഭീഷണി ഉയർത്തുന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഉപരോധ നടപടികളുമായി യുഎസ് രംഗത്തിറങ്ങിയത്. ബാലിസ്റ്റിക് missile നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയാണ് ചൈനീസ് കമ്പനികൾ കൈമാറിയത്. ദീർഘദൂര missile നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകളും കൂട്ടത്തിലുണ്ടെന്ന് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. സിയാൻ ലോങ്ഡെ ടെക്നോളജി ഡെവലപ്മെന്റ്, ചൈനയിലെ Tianjin Creative Source International Trade and Grandpect Company Limited, ബെലാറൂസിലെ മിൻസക് wheel tractor plant എന്നീ കമ്പനികൾക്കാണ് യുഎസ് ഉപരോധം പ്രഖ്യാപിച്ചത്. ഈ കമ്പനികൾ പാക്കിസ്ഥാന് ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഉപകരണങ്ങൾ വൻതോതിൽ വിതരണം ചെയ്യുകയോ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തതായി വിവരം ലഭിച്ചതായി യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ആശങ്കാജനകമായ ഇത്തരം നടപടികൾ ഒരിക്കലും തുടരാൻ സമ്മതിക്കില്ലെന്നും മില്ലർ വ്യക്തമാക്കി. മിൻസക് വീൽ ട്രാക്ടർ പ്ലാന്റ് പാക്കിസ്ഥാന് ദീർഘദൂര ballistic missile പദ്ധതിക്കുള്ള പ്രത്യേക വാഹനം നൽകി. സിയാൻ ലോങ്ഡെ ടെക്നോളജി ഡെവലപ്മെന്റ് ദീർഘദൂര ballistic missile പദ്ധതിക്കായി ഫിലമെന്റ് വൈൻഡിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്തു. പാകിസ്ഥാന്റെ ദീർഘദൂര ballistic missile പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളാണ് ചൈനയിലെ Tianjin Creative Source International Trade and Grandpect Company Limited വിതരണം ചെയ്തത്. ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രൊപ്പലന്റ് ടാങ്കുകൾ നിർമ്മിക്കാനടക്കമുള്ള ഉപകരണങ്ങളിൽ ഇതിൽ ഉൾപ്പെടുമെന്നാണ് യുഎസ് കണ്ടെത്തൽ. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലടക്കം പാകിസ്ഥാന്റെ പക്കലുണ്ട്. ഭൂതല ബാലിസ്റ്റിക് മിസൈലാണ് ഷഹീൻ. ആണവ പരമ്പരാഗത ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് missile. 2750 കിലോമീറ്ററാണ് മിസൈലിന്റെ ദൂരപരിധി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്ത് എവിടെയും ലക്ഷ്യം വയ്ക്കാൻ ഈ missile മൂലം സാധിക്കുമെന്നതാണ് പാകിസ്ഥാന്റെ അവകാശവാദം.